ഹലോ, അസ്സലാമു അലൈക്കും. ഇത് വളരെ വിചിത്രമായൊരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനകി അമ്മ എന്ന ജമീലം ജമീലുമ്മയിലേക്കുള്ള ഒരു മാറ്റം അതെന്താണ്, എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപേക്ഷയെ കൈവെടിയാതൊന്നെന്നെ കൂടൊന്നു കൊണ്ടുപോകും. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്ന് വേണ്ട ഇന്ന് വേണ്ട ഓമലാളെ.
പിന്നെ ഒരിക്കൽ രമണന്റെ ഓർമ്മകൾ പേറുന്ന ചങ്ങമ്പുഴ സ്മാരകത്തിലെത്താൻ ഇനി ജമീലുമ്മയില്ല. പകരം സങ്കല്പത്തിലെ ചന്ദ്രികയേക്കാൾ മനോഹരമായൊരു ജീവിതം ജീവിച്ച് മടക്കം. മാനവരാശിക്ക് മാതൃക. നാരായണിയുടെ വീട്ടിലെ ആ ഇടുങ്ങിയ മുറിയിലെ നിസ്കാരപ്പായ സാക്ഷി. നാരായണിയുടെ അച്ഛൻ ഉപേക്ഷിച്ചു പോയ ജാനകി ജമീല ആയതാണ് കഥ. പൊന്നാനിയിലെത്തി islam മതം സ്വീകരിച്ചതും പാലക്കാട്ടുകാരൻ മരക്കാറെ കെട്ടിയതും തൊണ്ണൂറ്റിയാറിലെ ഹജ്ജും ഉൾപ്പെടെ ജീവിതം സംഭവബഹുലം. മരക്കാർ മരിച്ചതോടെയാണ് ജമീല കളമശ്ശേരിയിൽ നാരായണിയുടെ വീട്ടിലെത്തിയത്. രണ്ടു മതങ്ങളിൽ വിശ്വസിച്ച് ഇരുപത് വർഷക്കാലം ഈ അമ്മയും മകളും കൊച്ചുമക്കളും ഒന്നിച്ച് ജീവിച്ചു. ഒടുവിൽ മൺമറയുമ്പോഴും മകൾ അമ്മയുടെ ഉമ്മയുടെ വിശ്വാസം കാത്തു. മയ്യത്ത് മരക്കാറുടെ വീട്ടിലെത്തിച്ചു. മയ്യത്ത് നമസ്കാരം നടക്കുമ്പോൾ ഹിന്ദുവായ പേരക്കുട്ടിയും പള്ളിയിലെത്തി. അഞ്ച് തലമുറക്കാലം നമ്മുടെ നാടിന് നന്മയോതി ജമീലുമ്മ മടങ്ങി. ഉമ്മയെ ചേർത്തു പിടിച്ച നാരായണിക്കുട്ടിയെ ആദരിക്കുമ്പോൾ ജമീലയുടെ, നാരായണിക്കുട്ടിയുടെ നമ്മുടെ ഈ kerala story എത്രയോ മഹത്തരമാവുകയാണ്.
നാരായണി അമ്മയുടെ അച്ഛൻ ഉപേക്ഷിച്ചു പോയതിനു ശേഷം നമ്മുടെ ജാനകിയമ്മ എന്ന ജമീലുമ്മ പാലക്കാട്ടുകാരൻ മരക്കാരിക്കയെ വിവാഹം കഴിച്ച് islam മതം സ്വീകരിച്ച് ജമീലുമ്മയായി മാറി. അവിടുത്തെ ജീവിതം അങ്ങനെ അങ്ങ് നടന്നുപോയി. മരക്കാരുടെ മരണശേഷം ജമീലുമ്മ വീണ്ടും നാരായണിയമ്മയുടെ അടുത്തേക്കും മക്കളുടെ അടുത്തേക്കും തിരിച്ചു വന്നു. വളരെ സന്തോഷകരമായ ജീവിതം. വിശ്വാസങ്ങൾക്കൊരു മാറ്റവുമില്ല. ഒരേ വീടിനുള്ളിൽ രണ്ട് വിശ്വാസങ്ങളെ പിൻപറ്റിക്കൊണ്ടുള്ള ജീവിതം. പത്തിരുപത് വർഷത്തോളം ആ ജീവിതം നീണ്ടു നിന്നു. മരണശേഷം മക്കാരിക്കായുടെ വസതിയിലേക്ക് ആ മയ്യത്ത് എത്തിക്കുകയാണ്. പള്ളിയിൽ പോയി നമസ്കാര ചടങ്ങുകൾ, മരണാനന്തര ചടങ്ങുകളൊക്കെ നടത്തുമ്പോൾ അവരുടെ അവർക്ക് വേണ്ടപ്പെട്ട പേരക്കുട്ടിയും അവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ചിത്രമെന്ന് തോന്നാമല്ലേ? മതമൈത്രിയെ ഇത്രമേൽ ഇഷ്ടപ്പെടുന്ന മറ്റൊരു മതം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിനോടനുബന്ധമായി എനിക്ക് പറയാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് islam മതത്തിലേക്ക് കടന്നു വന്ന ഒരു ജാനകിയിൽ നിന്നുള്ള പരി ജാനകി അമ്മയിൽ ജാനകിയിൽ നിന്ന് പരിവർത്തനം ചെയ്ത ഒരു ജമീലുമ്മ തന്നെയാണ് എൻ്റെയും മദർ.
പേരുകളുടെ സാമ്യം അതുകൊണ്ടാണ് സാന്ദർഭികമായി ഇവിടെ അത് പറയാമെന്ന് ഞാൻ കരുതിയേട്ടാ. എൻ്റെയൊക്കെ എന്താ പറയുക, ജനനത്തിന് മുന്നേ islam മതത്തിലേക്ക് കടന്നു വന്നു. islam മതത്തിലേക്ക് കടന്നു വരുമ്പോൾ മറ്റ് മതത്തിൽപ്പെട്ട രണ്ട് മക്കളോട് കൂടിയാണ് islam മതം സ്വീകരിച്ചത്. അതിനുശേഷം തന്നെ വിവാഹം കഴിച്ച തൻ്റെ വരനോടൊപ്പം അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും, ഇവർക്ക് എല്ലാം താഴെ ഞാനും ജനിച്ചു. അങ്ങനെ ഞങ്ങൾ അഞ്ച് മക്കൾ അഞ്ച് വിരലുകളെ പോലെ കുറേ കാലം കഴിയാൻ ഞങ്ങൾക്ക് സാധിച്ചു. വളരെ സന്തോഷമുണ്ട് ഇന്നും ആ മതമൈത്രി പിൻപറ്റാൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഞങ്ങളുടെ ഉമ്മയുടെയൊക്കെ ഫാമിലിയിൽ എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ പോകാറുണ്ട്. അവരോടുകൂടിയുള്ള ആ ഒരു ഐക്യം നിലനിർത്താൻ ഇന്നും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മാമൻ്റെയൊക്കെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ മറ്റുള്ളവർ ചോദിക്കും, ഇവരെന്താ തലയിൽ തട്ടിട്ടിരിക്കണേ? ഒരു മടിയും കൂടാതെ മാമൻ്റെ മക്കൾ ചേച്ചിമാർ പറയും, ഞങ്ങളുടെ ഒരു അമ്മായി മുസ്ലിമാണ്. കേൾക്കാൻ ഭയങ്കര കൗതുകം തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? പക്ഷേ യാഥാർത്ഥ്യങ്ങളെ പിൻപറ്റുമ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനെ നമ്മുടെയൊക്കെ ഇടയിലുണ്ട്, തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. ഒരുപാട് വർഷങ്ങൾ എൻ്റെ ഉമ്മച്ചിയൊക്കെ അറുപത്തി ഒമ്പതിൽ islam മതം സ്വീകരിച്ചു. അത് കഴിഞ്ഞ് മരണപ്പെടുന്നത് രണ്ടായിരത്തി ഒമ്പത് പത്ത് കാലഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഒമ്പത് മാർച്ച് മാസം വരെ, രണ്ടായിരത്തി ഒമ്പത് ഏപ്രിൽ ഒമ്പതിനാണ് ഉമ്മയുടെ മരണം. അതുവരെയും islam മതത്തിനോട്, ഇസ്ലാമിക ചിന്തകളോട്, ഇസ്ലാമിക തത്വങ്ങൾ പിൻപറ്റി ജീവിക്കാൻ എൻ്റെ ഉമ്മച്ചിക്ക് കഴിഞ്ഞു. മരണാനന്തര ചടങ്ങുകൾക്ക് അവരുടെയും ബന്ധുക്കൾ എത്തിച്ചേർന്നിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി അല്ലേ അവരെ യാത്രയാക്കാൻ കഴിഞ്ഞു. മരിക്കുന്ന സമയ സമയത്ത് ഷഹാദത്ത് കലിമ കലിമയോടുകൂടി മരിക്കാൻ കഴിഞ്ഞു എന്നൊരു യാഥാർത്ഥ്യം. വളരെ സന്തോഷം. ഈ വേളയിൽ എനിക്ക് മറ്റൊന്നും ദുആ ചെയ്യാനില്ല. എന്നിൽ നിന്ന് മരണപ്പെട്ടു പോയ എൻ്റെ മാതാപിതാക്കൾക്കും അതുപോലെ മറ്റു മാതാപിതാക്കൾക്കും ഒരുപാട് ആളുകളുടെ ഖബറിടം റബ്ബ് സുബ്ഹാനഹു വ തആല വിശാലമാക്കട്ടെ എന്ന് മാത്രമാണ് ദുആ ചെയ്യാനുള്ളത്. ഇസ്ലാമികമായ ചിന്താഗതികളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാം. എന്നിരുന്നാലും വളരെ സന്തോഷത്തോടെ അതിനെ ഇഷ്ടപ്പെടുന്ന, ഇതാണ് ശരി, ഇതാണ് നല്ലത് എന്ന് അവരതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറാകുന്നു. പല ആളുകളും പറയുന്നത് കേൾക്കാം, വിവാഹത്തിന് വേണ്ടി, വിവാഹം കഴിക്കാൻ വേണ്ടി മതത്തിലേക്ക് മാറിയെന്ന്. ഒരു പക്ഷേ ഒരു പരിധിവരെ അതൊരു സത്യമായിരിക്കാം. പക്ഷേ വിവാഹാനന്തര ജീവിതം അത് അവർ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് അവർ musliam എന്താണെന്ന് അല്ലെങ്കിൽ islam എന്താണെന്ന് തിരിച്ചറിയുന്നത്.
ആ തിരിച്ചറിവുകളാണ് അവരെ അവിടെ നിലനിർത്താൻ പ്രേരിപ്പിക്കുന്നത്. ആരും ആരുടെയും നിർബന്ധത്തിന് ആർക്കും ഒന്നും ചെയ്യാനാകില്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് പലപ്പോഴും മനസ്സിലാകാതെ പോകുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും വളരെ സന്തോഷം തോന്നി. കാരണം എനിക്ക് തോന്നാനുണ്ടായ ഒരു സന്തോഷം നൂറാമത്തെ നൂറാം വയസ്സിലേക്ക് കടന്ന ജമീലുമ്മയെക്കുറിച്ച് ഇവിടെ പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മച്ചി മരിച്ചു പോകുമ്പോൾ വയസ്സ് എൺപത്തിനാലായിരുന്നു. ഇപ്പോൾ നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കല്ലേ, ഏകദേശം അതേ പ്രായത്തിലാണ് ഇന്ന് എൻ്റെ ഉമ്മയും നിൽക്കുന്നത്. ജാനകിയിൽ നിന്നാണ് പരിവർത്തനം ചെയ്യപ്പെട്ടത്. ജമീല എന്നാണ് പേര് സ്വീകരിച്ചത്. വളരെ അമി അഭേദ്യമായൊരു ബന്ധം ഉണ്ട് എന്ന് തോന്നി. വളരെ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മുസ്ലിമായി ജീവിക്കാൻ സാധിച്ചു. മുസ്ലിമായി ജനിച്ചു, മുസ്ലിമായി ജീവിക്കാൻ ഇന്നും സാധിക്കുന്നു. ഇനിയും മരണം വരെയും ഇത് നിലനിർത്തി ഇത് ഈമാനോടുകൂടി ഈമാൻ കെട്ടി മുസ്ലിമായി തന്നെ മരിപ്പിക്കണേ റബ്ബേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ മക്കൾക്കും അതുപോലെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാറുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ ജീവിത സഖിയും അങ്ങനെ വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇസ്ലാമിനെക്കുറിച്ച് കുറച്ച് എന്തൊക്കെയോ അറിയാം അല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാം. പിന്നെ മറ്റുള്ളവർ പറയുന്നത് പോലെ ഇഷ്ടം അല്ലേ, മനസ്സിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഇഷ്ടം തോന്നിയാൽ അത് നേടിയെടുക്കാൻ നമ്മളെന്ത് സാഹസികതയും ചെയ്യും. അങ്ങനെ ഒരു സാഹസികതയിലൂടെയാണ് islam മതം സ്വീകരിച്ചത്. ഇന്ന് ഇസ്ലാമിക തത്വങ്ങളെ പിൻപറ്റിക്കൊണ്ട് ഇസ്ലാമിക ചിന്താഗതികളും ഇസ്ലാമികമായ വിശ്വാസങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്ന് പറയുന്നത് എൻ്റെ ഒരു സന്തോഷം തന്നെയാണ്. അത് എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വളരെ സന്തോഷം തോന്നുന്നൊരു വിഷയമാണത്. ഒരുപാട് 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 ആളുകൾ അങ്ങനെയുണ്ട്. കാരണം ജീവിതത്തിലേക്ക് കടന്നു വരാൻ അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വരാനുണ്ടാകുന്ന സാഹചര്യങ്ങൾ അപ്രതീക്ഷിതങ്ങളായിരിക്കാം. പക്ഷേ അവരാ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അതുവരെ ആ വിശ്വാസങ്ങളെ പിൻപറ്റിയ ആളുകളേക്കാൾ കൂടുതൽ അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് കഷ്ടപ്പാടില്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകളെ പലരെയും നമുക്ക് നമ്മുടെ ജീവിത ശ്രേണിയിൽ കാണാൻ സാധിക്കും. നമ്മുടെ ജമീലുമ്മ അല്ലേ, നാരായണി അമ്മയുടെ അമ്മയായ ജമീല, ജാനകിയിൽ നിന്നുള്ള ജമീലേക്കുള്ള പ്രയാണം ചെയ്ത നമ്മുടെ ജമീലുമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഹജ്ജ് ചെയ്തു. ഭാഗ്യവതിയാണല്ലേ. അദ്ദേഹത്തിൻ്റെയും മറ്റ് ഹജ്ജ് ചെയ്യുന്ന ഹജ്ജുമ്മകൾ ഹജ്ജുമ്മമാരുടെയും ഹജ്ജാമാരുടെയും എല്ലാവരുടെയും ഹജ്ജും ഉംറയും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ എന്ന് ഈ വേളയിൽ ഞാൻ ദുആ ചെയ്യാണ്. എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ മരണപ്പെട്ട മാതാപിതാക്കളുടെ കൂടെ ഉണ്ടാകണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യാണ്. ഒരുപാട് പ്രതീക്ഷകളാണല്ലേ നമ്മളൊക്കെ മാതാപിതാക്കളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു കണ്ണുനീര് വീഡിയോ ആക്കി നിന്നുകൊണ്ടേ നമുക്കത് പറയാനാകും. എന്തൊക്കെയാണെങ്കിലും ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, നമ്മളിൽ നിന്ന് മാറ്റം സംഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് മാറ്റപ്പെടുന്ന മാതാപിതാക്കളുടെ ഓർമ്മകൾ ഒരിക്കലും നമ്മളിൽ നിന്നത് മാറി മാറിപ്പോകുന്നില്ല. എന്നിരുന്നാലും നമുക്ക് കാണാൻ കഴിയാത്ത, അല്ലേ, നമ്മൾക്കവരെ എത്തിപ്പിടിക്കാൻ കഴിയാത്തൊരു ലോകത്തിലേക്ക് അവർ പോകുമ്പോൾ നമ്മുടെ വിശ്വാസമനുസരിച്ച് നാളെ സ്വർഗത്തിൻ്റെ ലോകത്ത്, സ്വർഗീയ ലോകത്ത് അവരോടൊപ്പം നമുക്ക് ചിലവഴിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആശ്വാസമാണ് എപ്പോഴും നമുക്ക് നിലനിൽക്കുന്നത്. അപ്പം എന്തായാലും അവസാനമായിട്ടൊരു ദുആ മാത്രമേ ഉള്ളൂ, അവരോടൊപ്പം അല്ലേ, ആ മാതാപിതാക്കളോടൊപ്പം സന്തോഷത്തോടെ കൂടി നാളെ പരലോകത്ത് സ്വർഗീയവാസം ലഭിക്കണേ എന്ന് ആശംസ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്റെ ചെയ്യാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാത്രമല്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ Amina Thrissur.